ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിലുണ്ട് മഹാത്മാഗാന്ധി ആരാണെന്നുള്ളത്. അത് ഈ മലം ടി വിയുടെ ഏതെങ്കിലും ഒരു പോസ്റ്റിന്റെ മൂലയ്ക്ക് കൊണ്ട് ഗാന്ധിജിയുടെ ഫോട്ടോ ഒതുക്കി കളഞ്ഞാലൊന്നും അത് മാറത്തില്ല. സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം. ഈ ഒരു പോസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ, ജനം ടി വിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടുള്ള അവർ ഓൺലൈൻ ഹാൻഡിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ്. ഞാനൊരു ഇന്ത്യക്കാരൻ രീതിയിൽ വളരെ വളരെ അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മളെല്ലാവരും അങ്ങനെ അഭിമാനിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ എല്ലാവർക്കും ഞാൻ നേരുന്നു. ഓക്കെ, ഇനി കം ടു the point. അതായത് കഴിഞ്ഞ ദിവസം ഈ പറയുന്നത് പോലെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ബന്ധപ്പെട്ട് ഇൻസ്റ്റഗ്രാമിൽ അവരൊരു പോസ്റ്റ് പങ്കുവെച്ചു, ഈ ജനം ടി വി. അതിൽ നിങ്ങൾക്ക് കാണാം കുറേ ആളുകളുടെ ഫേസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് വളരെ ദുഃഖകരമായി തോന്നിയൊരു കാര്യം, ഞാനിപ്പോൾ ജിമ്മിൽ പോയിട്ട് വന്ന അപ്പം തന്നെ ഇതാ ഡ്രസ്സൊന്നും മാറാതെ വേഗം തന്നെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലാകാലങ്ങളായിട്ട് ഈ പറയുന്ന ഇന്ത്യ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയിലുള്ള ആളുകൾ ഗാന്ധിജിയോടൊക്കെ കാണിക്കുന്ന അവജ്ഞ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഈ ഒരു പോസ്റ്റ് കണ്ടാൽ മനസ്സിലാവും. ഗാന്ധിജി ഒരു മൂലയ്ക്ക് ഒതുക്കിക്കൊണ്ട് ഇതിനേക്കാൾ ഭേദം ഗാന്ധിജിയെ വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അപമാനിക്കുന്നതിന് തുല്യമല്ലേ. മാത്രമല്ല സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുക്കാത്ത പല ആളുകളും ഈ പറയുന്ന പോസ്റ്റിൽ ഉണ്ട് എന്നുള്ളത് അതിൽ ഈ വലിയ മഹത്തരമായ ഒരു കാര്യമാണ്. ഗാന്ധിജി ഇല്ലാതാക്കിയ ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഗാന്ധിജിയുടെ പടം ഇതിൽ ചെറുതാക്കിയതിൽ നമുക്ക് അത്ഭുതമൊന്നുമില്ല. ഓക്കെ, ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ. ഇതിനകത്ത് ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഈ ഫോട്ടോ നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളെയും പലർക്കും മനസ്സിലാവുന്നുണ്ടാവത്തില്ല. ഗാന്ധിജി എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രപിതാവാണെന്നുള്ളത് ഇന്നുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഈ ഒരു ഫോട്ടോസ് എടുത്ത് കാണിച്ചാൽ പോലും, ഈ ഒരു പോസ്റ്റ് എടുത്ത് കാണിച്ചാൽ പോലും അതിനകത്ത് കുട്ടികളോടൊന്ന് കാണിച്ചിട്ട് ഇത് ആരാണെന്ന് അറിയാവോ, ഇതിൽ ഫോട്ടോസിൽ ആരൊക്കെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം കുട്ടികൾ പറയുന്നത് ഗാന്ധിജിയുടെ പേര് തന്നെ ആയിരിക്കും. നമ്മുടെ നോട്ടിൽ കറൻസിയിലുള്ള ഗാന്ധിജിയുടെ തലയാണ്. ഈ തല കളയാനായിട്ട്, ഈ ഫോട്ടോ കളയാനായിട്ട് പലപ്പോഴും പലരും ശ്രമിക്കുന്നുണ്ട്. അതും ഇനി നമുക്ക് വരും കാലത്തിൽ ഇത് മാറുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. ഗാന്ധിജി അവിടെ തുടച്ചു നീക്കപ്പെടും. എന്നിട്ട് വേറെ പല ആളുകളുടെയും ചിലപ്പോൾ ഷൂസിന്റെ പടമൊക്കെ അവിടെ വരാൻ ചാൻസ് ഉണ്ട്. ഷൂസ് ഷൂസ് പോളിഷ് ചെയ്യുന്ന പുതിയ ടെക്നോളജി ഒക്കെ അവർ ചിലപ്പം ഈ പറയുന്ന പോലെ നോട്ടിലൊക്കെ കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു തോന്നലാണ്. ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കാര്യത്തിലേക്ക് ഞാൻ വരാം. ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു മീഡിയ, അതാണ് ഈ ജനം ടി വി എന്ന് പറയുന്നത്. ചില ആളുകൾ അതിനെ കളിയാക്കി മലം ടി വി എന്നൊക്കെ പറയാറുണ്ട്. എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? മലത്തിന് അപമാനമില്ല, അല്ല മല മലം വെച്ച് അപമാനിക്കുന്ന എന്തിനാ? ഓക്കെ, അങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തെ ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മീഡിയ വന്നിട്ട് ഈ രീതിയിലേക്ക് രാഷ്ട്രപിതാവിനെ അത്രത്തോളം കുറച്ച് കാണിക്കുമ്പോൾ നമ്മളെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഗാന്ധിജി എടുത്ത എഫേർട്ട് നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഇത്രയും ഒരുപാട് ആളുകളുള്ള പോസ്റ്ററിനകത്ത് ചെറിയൊരു ഫോട്ടോ ആയിട്ട് മൂലയ്ക്ക് ഒതുക്കിയിട്ട് അതിനപ്പുറത്ത് സവർക്കറിന്റെ ഫോട്ടോ എടുത്ത് വലുതാക്കി വെച്ചിട്ട് അപമാനിക്കുന്നതിന് ഒരു മിനിമം മര്യാദയെങ്കിലും കാണിക്കാമായിരുന്നു. അതിനപ്പുറത്തേക്ക് ഗാന്ധിജിയുടെ ഫോട്ടോ വെക്കാതിരിക്കുന്നതായിരുന്നു ഈ പോസ്റ്റർ നല്ലതെന്ന് പറയാൻ കാരണം അതാണ്. അതിൽ അവർ എഴുതിയേക്കുന്ന ഒരു കാര്യമുണ്ട്, സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണെന്ന്. ഗാന്ധിജിയുടെ മാർഗം എന്ന് പറഞ്ഞാൽ അഹിംസയായിരുന്നു. അഹിംസാ മാർഗം എത്രത്തോളം നമ്മുടെ സ്വാതന്ത്ര്യം നേടിത്തരാനായിട്ട് കാരണമായിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ സായുധ വിപ്ലവങ്ങളും സമാധാന വിപ്ലവങ്ങളും എല്ലാം കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയത്. ഈ പറയുന്ന വാക്കുകളൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സാ- ആയുധം ഉപയോഗിച്ചുള്ളതും ഇല്ലാത്തതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇതൊക്കെ കൂടെ ചേർന്ന് കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഒരുപാട് പേര് അതിന് വേണ്ടിയിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർ അവരുടെ ജീവിതവും കുടുംബവും ജീവനും എല്ലാം കൊടുത്തിട്ടുള്ള ഒരു സംശയമില്ല. പക്ഷേ ഗാന്ധിജിയുടെ കാര്യത്തിൽ ഈ ഒരു ഫോട്ടോയിൽ ഗാന്ധിജി അത്രത്തോളം അപമാനിക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്തത്. അത് ഒരു നാഷണൽ പാർട്ടിയുടെ, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മീഡിയയിൽ, അതിപ്പം സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിൽ എടുത്താലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ പോലും എല്ലായിടത്തും ഇത് ട്രോൾ ചെയ്തുകൊണ്ട് വളരെ വലിയ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ കാണുന്നുണ്ട്. അതിൽ ആ വിഷയങ്ങളും അതിനടി വരുന്ന കമന്റുകളും ഇവർക്ക് നശിപ്പിച്ച് നാറാണക്കൾ എടുത്തുകൊണ്ടുള്ള കമന്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതൊന്നും ഞാൻ വായിക്കുന്നില്ല. വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് എനിക്ക് തന്നെ കേൾക്കുന്ന എൻ്റെ ചെവി തന്നെ അടിച്ചു പോകും. അത്രത്തോളമുള്ള കമന്റുകൾ മലൻ ടി വി അല്ല ജനം ടി വിക്ക് ഇവർ അതിമനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ രാഷ്ട്രീയപരമായിട്ട് പലരും തമ്മിൽ ചേരിതിരിവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നമുക്കറിയാം, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ കാര്യത്തിൽ ഇത്രത്തോളം മുന്നിൽ നിന്ന ആള് ജീവൻ, സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുത്തിയത് ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് മഹാത്മാഗാന്ധി. അതിൽ നമുക്കൊരു സംശയമില്ലാത്തതാണ്. ആ ഗാന്ധിജിയുടെ ജീവൻ എടുത്ത ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതാണ് അങ്ങനത്തെ ടീമിലുള്ള ആളുകൾ ഇതിങ്ങനെ ചെയ്തില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. അപ്പോൾ ഇനി വരുന്ന കുട്ടികൾക്ക് ഈ ഗാന്ധിജി എന്ന് പറയുന്ന ആള് ആരാണെന്ന് പോലും അറിയാത്ത രീതിയിലേക്ക് ചുരുക്കി കളയാനായിട്ട് ഈ പറയുന്ന നിങ്ങളുടെയൊക്കെ പോസ്റ്റുകളിലൂടെ മാത്രമേ കഴിയത്തുള്ളൂ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിലുണ്ട് മഹാത്മാഗാന്ധി ആരാണെന്നുള്ളത്. അത് ഈ മലം ടി വിയുടെ ഏതെങ്കിലും ഒരു പോസ്റ്റിന്റെ മൂലയ്ക്ക് കൊണ്ട് ഗാന്ധിജിയുടെ ഫോട്ടോ ഒതുക്കി കളഞ്ഞാലൊന്നും അത് മാറത്തില്ല. അതിനപ്പുറത്തേക്ക് ഷൂ നക്കിയ ചില ആളുകളുടെയൊക്കെ ഫോട്ടോ കെട്ടി വലുതാക്കി വെച്ചെന്നും പറഞ്ഞിട്ടും ഇന്ത്യയിൽ അവരൊന്നും മഹാത്മാവാൻ പോകുന്നില്ല. മഹാത്മാഗാന്ധി ആരാണെന്ന് ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം. അത് കുട്ടികളുടെ കുഞ്ഞു കുട്ടികളുടെ പുസ്തകത്തിലെ പാഠപുസ്തകത്തിൽ നിന്ന് ഓരോ പാഠങ്ങൾ വെട്ടിമാറ്റിയതിന്റെ പേരിലും ഇവിടെ ചരിത്രം തിരുത്തപ്പെടാൻ പറ്റത്തില്ല. ആ ബോധം എല്ലാവർക്കും ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ലജ്ജ തോന്നുന്നു. കാര്യം ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു മീഡിയ, ആ മീഡിയക്കകത്ത് വന്നൊരു പോസ്റ്റിൽ നമ്മുടെ മഹാത്മാഗാന്ധിയെ ഇത്രത്തോളം അപമാനിക്കുന്ന രീതിയിൽ വെച്ചപ്പം ദയനീയത തോന്നിയിട്ടാണ് ഞാൻ ഓടി വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. പുച്ഛം മാത്രം. Smell off signing out.